ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ലൈഫ് ഓഫ് സെറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം എന്ത് വീഡിയോ ചെയ്യും എന്നിങ്ങനെ എല്ലാവരും ഓരോ ടോപ്പിക്കുകൾ പറഞ്ഞ് അത് ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു ഇന്ന് എന്ത് ടോപ്പിക്ക് ചെയ്യും. അപ്പോൾ I V F related ചെയ്യണോ അതല്ലാതെ വേറെ ടോപ്പിക് ചെയ്യണോ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു പ്രൊഡക്റ്റ് മേടിച്ച് അത് യൂസ് ചെയ്തു. അപ്പോൾ അതിന് നല്ല റിസൾട്ടും കിട്ടി. അപ്പോൾ അതുകൊണ്ട് ആ പ്രൊഡക്റ്റ് അങ്ങ് ചെയ്തേക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ തൊട്ട് താഴെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഞാൻ എന്നും വീഡിയോ ഇടുന്നില്ല, എനിക്ക് എന്നും പരാതി പറയാനുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നോട് പറയുന്നുമുണ്ട്, ആൾക്കാർ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് വീഡിയോ നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ ആരും അങ്ങോട്ട് ലൈക്ക് ചെയ്യണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ പോരാ, അല്ലെങ്കിൽ വീഡിയോക്ക് ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു പ്രൊഡക്റ്റാണ് കാണിക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു പ്ലാവുണ്ട്. ആ പ്ലാവ് എപ്പോഴും ഇങ്ങനെ നമുക്ക് ഇലകളിങ്ങനെ സമ്മാനിച്ചുകൊണ്ടേയിരിക്കും. അത് തൂ എത്ര തൂത്ത് കളഞ്ഞാലും പിറ്റേന്നും അതുപോലെ കാറ്റടിക്കുമ്പോൾ തന്നെ വീണ്ടും ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അപ്പം ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ, എന്നെ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഒരു സോപ്പാണ്. സോപ്പ് എന്ന് പറഞ്ഞാൽ വെറും സോപ്പല്ല കേട്ടോ, അത് റിച്ച് ഫീൽ എന്ന് പറയുന്ന സോപ്പാണിത്. കാണാമല്ലോ അല്ലേ, റിച്ച് ഫീൽ. ഇത് ഞാനൊരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മളിപ്പോൾ ടാൻ വരുമ്പോൾ എനിക്ക് ഒരു പെട്ടെന്ന് എനിക്ക് മുഖത്ത് ടാൻ അടിക്കും. അപ്പം ഞാൻ ടാൻ ചെയ്യുന്നത് ആ ടാൻ ആകുന്ന സമയത്ത് ഇതുപോലെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ ടാൻ ക്ലിയർ ചെയ്യാനുള്ള ഫേഷ്യലൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് പോരും. പിറ്റേന്ന് അതുപോലെ തന്നെ കുറച്ച് ദിവസത്തോടെ കഴിയുമ്പോൾ വീണ്ടും ടാൻ അടിക്കും. ഇങ്ങനെ പോവുകയാണ് എൻ്റെ മുഖത്ത് പെട്ടെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നാമത് എനിക്ക് സൺ സൺലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര അലർജിയാണ്. ഞാനും അതുമായിട്ട് ഇപ്പോൾ യോജിക്കത്തേയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസും അതുപോലെ ബോഡിയും എല്ലാം പെട്ടെന്ന് തന്നെ അങ്ങ് ടാൻ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ നിന്നപ്പോൾ ആ ചേച്ചി എനിക്ക് സജസ്റ്റ് ചെയ്തൊരു സോപ്പാണിത്, റിച്ച് ഫീൽ എന്ന് പറയുന്നത്. ഇത് ഓൺലൈനിലൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് എന്താ പറയുക, ഇതൊരു വെറും സോപ്പല്ല, ഇത് നല്ല യൂസുള്ള അല്ലെങ്കിൽ നല്ല എന്താ പറയുക മെഡിസിനൽ യൂസുള്ള ഒരു സോപ്പാണ്. അപ്പം ഇത് ഇതിനകത്ത് കൂടുതൽ വരുന്നത് കാലൻഡുല ഫ്ലവറിൽ. നമ്മൾ ഞാനൊക്കെ കാലൻഡുല ഫ്ലവർ കൂടുതൽ കാണുന്നത് എപ്പോഴാണെന്നറിയോ? അത്തപ്പൂ ഇടാൻ നേരം, ഓണത്തിന് അത്തപ്പൂ ഇടാൻ നേരം നമുക്ക് മഞ്ഞപ്പൂ വേണം. അപ്പോൾ ഓടിപ്പോയി പറിക്കുന്നത് ഇതേണ്ട ഈ ഒരു പൂവാണ് കേട്ടോ, കാലൻഡുല എന്ന് പറയുന്ന പൂവാണ്. അപ്പോൾ ആ ഒരു കാലൻഡുലയുടെ ആ സത്താണ് ഇതിലേറ്റവും കൂടുതലുള്ളത്. നല്ലൊരു സോപ്പാണ്, ആൻറ്റി ആക്നെ സോപ്പാണ്. അപ്പം ഇത് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് മുഖത്ത് നമുക്ക് നോർമലി എല്ലാ സൈസ് എല്ലാ ഫേസ് സോറി നോർമൽ ഫേസ് ഉള്ളത് എല്ലാവർക്കും, അതായത് ഓയിലി സ്കിൻ ആവട്ടെ ഡ്രൈ സ്കിൻ ആവട്ടെ ഏത് സ്കിൻ ടോൺ ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ദേ ഇങ്ങനെയാണ് ഈ സോപ്പ് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. റിച്ച് ഫീൽ എന്ന് പറഞ്ഞിട്ട് ഇത് കവർ പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. നല്ല പതയാണ്, അതേപോലെ തന്നെ സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള അന്ന് ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ നീ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സോപ്പിട്ട് നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യണം. അപ്പം അപ്പം മുഖത്തിട്ട് കഴിഞ്ഞിട്ട് ആ പത ഇങ്ങനെ ഒരു മിനിറ്റോളം നീ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് വരണം. മുഖത്തൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് എവിടാണോ നിനക്ക് പിന്നെ ആക്നെ കൂടുതലുള്ള, അല്ലെങ്കിൽ എന്താ പറയുക ടാൻ കൂടുതലുള്ള, അല്ലെങ്കിൽ ആക്നെ വരുന്ന എവിടാണോ അവിടെയൊക്കെ നീ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത്. എനിക്ക് ആക്നെ കുറവാണ് കേട്ടോ, മുഖത്തൊക്കെ ആക്നെ ഒന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്നാ ചോദിച്ചാൽ ഈ ടാൻ നന്നായിട്ടുണ്ട്, നെറ്റിയിലായാലും ഫേസിലായാലും ഈ താടിയുടെ ഈ ഭാഗത്തായാലും ഒക്കെ ടാൻ നന്നായിട്ട് വരും. അപ്പോൾ ഈ രണ്ട് കണ്ടില്ലേ എൻ്റെ കവിളിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുമല്ലേ, എല്ലാവരും എന്നോട് എപ്പോഴും പറയും കേട്ടോ കവിളിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ കവിളിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ഇപ്പം കൂടുതലും എനിക്ക് ഈ നെറ്റിയുടെ ഇവിടെ ഇങ്ങനെയാണ് ടാൻ വരിക, പിന്നെ ഇവിടെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ എന്നോട് ആ ചേച്ചി പറഞ്ഞു, അപ്പോൾ ഇത് നന്നായിട്ട് മുഖത്തിട്ടിട്ട് പതപ്പിച്ചിട്ട് ആ പത ഒരു മിനിറ്റോളം വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്യണം. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ മതി. അത് പുറത്ത് പോകുന്ന ദിവസങ്ങളിലെല്ലാം ചെയ്യണം. നിനക്ക് പറ്റുവാണെങ്കിൽ നീ ഡെയിലി ചെയ്തോ, നല്ലതാണെന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഈ സോപ്പ് എവിടുന്ന് കിട്ടുമ്പോൾ ചേച്ചി പറഞ്ഞു ഓൺലൈനിൽ നിന്നാണ് വാങ്ങാറ്, അപ്പോൾ വലിയ വിലയൊന്നും വരില്ല, എന്നാൽ കൂടി ഇതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഇതുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് സാധാരണക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പല്ലേ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുള്ളൂ. ആമസോണിൽ നിന്നാണ് ഞാനിത് എടുക്കുന്നത്. ഞാനിതെടുക്കുമ്പോൾ മൂന്ന് നാലെണ്ണം ഒന്നിച്ചെടുക്കുമായിരുന്നു കേട്ടോ. മൂന്ന് നാലെണ്ണം ഒന്നിച്ച് ഓഫറിൽ ഞാൻ മേടിക്കുമായിരുന്നു. റിച്ച് ഫീൽ നിന്നാണ്, ആൻറ്റി ആക്നെ സോപ്പാണ്. അതുപോലെ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ഗ്ലോ ആകും. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുക്കൾ മാറും, എണ്ണമയം നന്നായിട്ട് പോകും. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയുന്നുണ്ട്, ഡ്രൈ സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓയിലി ഓയിലി എന്നുള്ള ആ ഒരു കാര്യം നന്നായിട്ട് നമ്മുടെ മുഖത്തുനിന്ന് മാറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നുകാർ ഈ സോപ്പ് യൂസ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറും കൂടെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ഇത് നല്ല യൂസ് ആയിരിക്കും. കാരണം എന്താ പറയുക, നല്ല യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇത് കഴുകി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കുകളും ആ എണ്ണമയവും ഒക്കെ പോകും കേട്ടോ. അതുപോലെ ചിലർക്കില്ലേ മുഖത്തിങ്ങനെ നന്നായിട്ട് കുഴികളുള്ളവരില്ലേ, അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നന്നായിട്ട് അഴുക്കുകളൊക്കെ ആ കുഴിക്കകത്തുള്ളിൽ കാണും. നമ്മൾ വരുമ്പോൾ പെട്ടെന്ന് ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ഇട്ട് നമ്മൾ മുഖമൊക്കെ കഴുകാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സോപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മുഖം ഒന്ന് ഗ്ലോ ആകുകയും ചെയ്യും, കളറ് വെക്കും. അതേപോലെ തന്നെ അഴുക്കൊക്കെ നന്നായിട്ട് നമ്മുടെ മുഖത്തുനിന്ന് മാറും കേട്ടോ. ഇത് നമുക്ക് മുഖത്തും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തും യൂസ് ചെയ്യാം. ഒരു കുഴപ്പവുമില്ല, നമുക്ക് സൈഡ് എഫക്റ്റ് ഉള്ളതൊന്നുമല്ല.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് പറഞ്ഞാൽ ഈ കാലൻഡുല എന്ന് പറയുന്ന ആ ചെടി അല്ലെ പൂവില്ലേ, അതിൻ്റെ സത്താണ് ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് ഒരു എന്താ പറയുക കേടുപാടും ഒന്നും കൂടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് യൂസ് ചെയ്യുമ്പോൾ സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ള ഒരു ചിന്തയും വേണ്ട. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഞാനിപ്പോൾ ഒരു വൺ മന്തോളമായിട്ട് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കുളിക്കാൻ സമയത്ത് ഇത് പതപ്പിച്ചിട്ട് കുറച്ച് സമയം ഇരുന്നങ്ങ് സ്ക്രബ് ചെയ്യും. മുഖത്ത് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് നേരം സ്ക്രബ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം തന്നെ അപ്പം തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ റിസൾട്ട് കാണാൻ പറ്റും. നല്ലതായിട്ട് നമ്മുടെ മുഖം നല്ല ക്ലീൻ ആവും, അപ്പം തന്നെ കാണാൻ പറ്റും. പിന്നെ കുറച്ച് പിന്നെ സമയത്ത് തന്നെ നമുക്ക് നല്ല ആ ഒരു ഫ്രഷ്നെസ് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണം, നിങ്ങൾ പുരട്ടുന്ന ക്രീം ഏതാണോ അത് നിങ്ങൾക്ക് പുരട്ടാം, അതൊന്നും കുഴപ്പമില്ല. നോർമലി നിങ്ങൾക്ക് ഏതെങ്കിലും ക്രീമുകളൊക്കെ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം, അതൊന്നും കുഴപ്പമൊന്നുമുള്ള കാര്യമല്ല. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഒരു ആൻറ്റിസെപ്റ്റിക് സോപ്പാണ് ഈ കാലൻഡുല സോറി റിച്ച് ഫീൽ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതിയിൽ നിന്ന് തന്നെയുള്ള നമ്മുടെ കാലൻഡുല ഫ്ലവറിൻ്റെ സത്താണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. കാലൻഡുല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, പല അസുഖങ്ങൾക്കും നമ്മുടെ രോ നമ്മുടെ സ്കിന്നിലുള്ള പല രോഗങ്ങൾക്കും എന്താ പറയുക മാറ്റാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് കാലൻഡുല എന്ന് പറയുന്നത്. അതിൻ്റെ ക്രീമുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്, സ്കിൻ ടോണുകൾ അവൈ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഓയിൽമെൻറ്റുകൾ അവൈലബിൾ ആണ്, സ്ക്രബ്ബേഴ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ മാർക്കറ്റുകളിൽ കിട്ടാറുണ്ട്. അപ്പോൾ കാലൻഡുല എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ എന്തെങ്കിലും ദേഹത്ത് മുറിവുകളോ അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും പാടുകളോ തടിപ്പുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ഈ ഈ ഒരു കാലൻഡുല എന്ന് പറയുന്ന ഫ്ലവറിൻ്റെ ഏത് ഐറ്റം യൂസ് ചെയ്താലും അതിൽ ബെറ്ററാണ് റിച്ച് ഫീൽ എന്ന് പറയുന്ന സോപ്പ് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും നല്ല റിസൾട്ടാണ്. എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുഖത്ത് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടും ടാൻ അടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ആക്നെ കുറവാണ്, ആക്നയുടെ പാടുകളും കാര്യങ്ങളും ഒന്നുമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതാണ് പിന്നെ ഈ ടാൻ അടിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. ബാക്കി അങ്ങനെയുള്ള സ്കിൻ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ഞാൻ പറയും വെയിലടിക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിവേ എന്തായാലും ഈ ഒരു സോപ്പ് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ്. ഏത് ഞാൻ പറഞ്ഞില്ലേ, ഏത് സ്കിൻ ടോണുകാർക്കും ഇത് കാര്യമാണ്. പക്ഷേ വെരി ഡ്രൈഡ് സ്കിന്നുകാർ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്തെങ്കിലും ഒരു മോയ്സ്ചർ യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, മുഖത്തുണ്ടാകുന്ന പാടുകൾ തടിപ്പുകളൊക്കെ മാറിക്കിട്ടും. എന്തായാലും നിങ്ങളിതൊന്ന് മേടിച്ച് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മതി കേട്ടോ. എന്തായാലും മറക്കരുത്. ഇത് നമുക്ക് ഓൺലൈനിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. റിച്ച് ഫീൽ എന്നാണ് ഇതിൻ്റെ പേര്. റിച്ച് ഫീൽ, ആ പേരിൻ്റെ ആ ഇത് തന്നെ കിട്ടും, റിച്ച് ഫീലാണ്. അത്രത്തോളം നല്ല ഫീൽ കിട്ടുന്ന ഒരു സോപ്പ് തന്നെയാണ്. അത് നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും യൂസ് ചെയ്യാം കേട്ടോ. രാവിലെ നിങ്ങൾക്ക് മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക, അതിൽ തന്നെ ഫേസ് വാഷിന് നമുക്ക് ഇത് ഇത് യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ രാവിലെ യൂസ് ചെയ്യാം, വൈകിട്ടും യൂസ് ചെയ്യാം. വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒന്ന് പതപ്പിച്ച് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് യൂസ് ചെയ്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്തായാലും ഇത്രത്തോളം എത്തിയത് നിങ്ങൾ നിങ്ങൾ കാരണമാണ്. ഞാൻ എൻ്റെ ചാനൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും വ്യൂവേഴ്സും ഒക്കെ വരാൻ നിങ്ങൾ തന്നെയാണ് കാരണം. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളും മുന്നോട്ട് എന്നോടൊപ്പം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ I V F treatment അല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്കിന്നിന് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതിൻ്റെ സ്കിന്നിന് ഇവിടെയൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഉണ്ടെന്ന്. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഇടാം കേട്ടോ. നല്ല ബ്ലാക്ക് ആയിരുന്നു, അതൊക്കെ മാറിയിട്ട് ഇത് ഇപ്പോൾ ഒന്ന് ഇങ്ങനെ എന്താ പറയുക പാച്ചപ്പ് ചെയ്ത് ഇങ്ങനെ ഷെയ്ഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ എന്താ പറയുക കുറേ കാര്യങ്ങളൊക്കെ കഴിക്കാനൊന്നും പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഡയറ്റും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്ത് പോവുകയാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ I V F ട്രീറ്റ്മെൻറ്റൊക്കെ. കാരണം നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ട്രീറ്റ്മെൻറ്റൊക്കെ പിന്നീട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ ബൈ, അടുത്ത വീഡിയോ കാണാം.